2 വയസ്സുള്ള കുട്ടിയുടെ ശരീരത്തിൽ 37 മുറിവുകൾ ഉണ്ടായിരുന്നു.
ബ്രൂട്ടലായിരുന്നു.
സെബാസ്റ്റ്യൻ അല്ലേടാ എന്ന് ഞാൻ ചോദിച്ചു.
ഇയാളെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചു.
കേരളമാകെ ഞെട്ടിയ 2 കൊലക്കേസും കൂടെ തെളിഞ്ഞു.
ഇയാൾ ശരിക്കും പല ക്രൈംസും നടത്തിയിരിക്കുന്നത് trivandrum സിറ്റിയുടെ പല ഭാഗങ്ങളാണ്. ശരിക്കും ഇയാൾ എവിടുത്തുകാരനാണ്? കുട്ടികളെ മാത്രം തിരഞ്ഞു പിടിച്ച് പീഡിപ്പിക്കുന്ന ഒരു നരാധമൻ. അയാൾ ഒരു കുറ്റകൃത്യത്തിൽ അകത്താകുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. രക്ഷപ്പെട്ട് പുറത്തു നിൽക്കുന്ന അതേ കാലയളവിൽ അയാൾ വീണ്ടും സമാനമായൊരു കുറ്റകൃത്യം ചെയ്യുന്നു. അന്ന് ആ കുറ്റവാളിയെ അഴിക്കുള്ളിലാക്കിയ ഉദ്യോഗസ്ഥനാണ് നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത്, Retired DYSP Shri P Raghu. Welcome sir. ശരിക്കും സാർ, പൊഴിയൂർ കേസാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ ഒരു പറഞ്ഞു വന്ന കേസിനാസ്പദമായ സംഭവം ശരിക്കും പൊഴിയൂരിൽ അന്ന് എന്താണ് സംഭവിച്ചത്?
ഞാൻ 2005 2006 കാലഘട്ടത്തിൽ പാറശാല സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു. 2/8/2005 നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. 2 വയസ്സുള്ള ശരണ്യ എന്ന് വിളിക്കുന്ന ഷെമിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസാണ്. പൊഴിയൂർ PS അതിർത്തിയിലുള്ള തെക്കേ കൊല്ലങ്കോട് ഫിഷർമാൻ കോളനിയിലാണ് ഷെമിയുടെ അമ്മ സിൽവ റാണിയും അച്ഛൻ സിൽവ പിച്ചയും താമസിക്കുന്നത്. സിൽവ പിച്ചയ്ക്ക് ഈ കടൽ പണിയാണ്. എല്ലാ ദിവസവും രാത്രി സിൽവ റാണിയും ഈ കുട്ടി 2 വയസ്സുള്ള ഷെമിയും അകത്തെ മുറിയിൽ കട്ടിലാണ് കിടക്കുന്നത്. അച്ഛൻ സിൽവ പിച്ചയും മകനും 5 വയസ്സുള്ള ശരണും വെളിയിലുള്ള വരാന്തയിലാണ് കിടക്കുന്നത്. അപ്പോൾ വരാന്തയിലുള്ള കതക് അടയ്ക്കും, കുറ്റിയിടും. അങ്ങനെ 1/8/2005 പതിവ് പോലെ ഇങ്ങനെ അവർ കിടക്കുമായിരുന്നു. അന്ന് വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് സിൽവ റാണി ഉണർന്ന് നോക്കിയപ്പോൾ കുട്ടിയെ കാണാനില്ല. കൂടെ കിടന്നിറങ്ങിയ കുട്ടിയെ കാണാനില്ല. വരാന്തയിലെ കതകും തുറന്നു കിടക്കുന്നു. അവരപ്പം തന്നെ ഭർത്താവിനെ വിളിച്ച കാര്യം പറഞ്ഞു. അവരകത്തും പുറത്തെല്ലാം തിരക്കിയിട്ട് കുട്ടിയെ കാണാനില്ല. നിലവിളിയായി, ബഹളമായി. അയൽവാസികളെല്ലാം ഓടിക്കൂടി. സംഭവം അറിഞ്ഞ പലരും പല വഴിക്ക് അന്വേഷിക്കാൻ പോയി. തൊട്ടടുത്തുള്ള ഒരു അയൽവാസി, ഇവരുടെ ഒരു ബന്ധുവും കൂടെയാണ്, വർഗീസും റോസ്ലിയും, അമ്മ റോസ്ലി വർഗീസുമായിട്ട് ഈ കൃത്യ വീടിൻ്റെ വടക്ക് ഭാഗത്തുള്ള വടക്ക് സൈഡിലുള്ള AVM canal എന്ന് പറയും, ആ ഭാഗത്തോട്ട് പോയി. ഒരു 100 മീറ്റർ അപ്പുറം. അവിടെ ടോർച്ചടിച്ച് ഇങ്ങനെ അവർ വിശദമായി നോക്കിയതിൽ കനാലിലെ വെള്ളത്തിൽ ഒരു കുട്ടി കിടക്കുന്നുണ്ട്. അടുത്ത് വന്ന് നോക്കി. റോസ്ലി ടോർച്ചടിച്ച് നോക്കിയപ്പോൾ കുട്ടി മരണപ്പെട്ടു പോയി. പൂർണ്ണ നഗ്നമായ ശരീരമായിരുന്നു. അത് ഈ ഷമിയായിരുന്നു, ശിൽവാറാണിയുടെ മകളായിരുന്നു. അവരാ കുട്ടിയെ കോരിയെടുത്ത് ശിൽവാറാണിയുടെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തി.
കിടത്തിയപ്പോഴാണ് അമ്മ പറയുന്നത്, കുട്ടിയുടെ അരയിലും ഒരു അരഞ്ഞാണം, മുക്കാൽ പവൻ്റെ ഒരു അരഞ്ഞാണം ഉണ്ടായിരുന്നു. കഴുത്തിൽ മുക്കാൽ പവൻ്റെ ഒരു സ്വർണ്ണമാലയുണ്ടായിരുന്നു. ധ്രുവം ഫാഷനിലുള്ള ഒരു സ്വർണ്ണമാല ഉണ്ടായിരുന്നു. അത് രണ്ടും കാണാനില്ല. മുഖത്തും ദേഹത്തെല്ലാം മുറിവുകളുണ്ടായിരുന്നു. വിവരം ഉടനെ പോലീസിൽ അറിയിച്ചു. ഞാനും പൊഴിയൂർ SI അനിൽകുമാറും സംഭവസ്ഥലത്തെത്തി. ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയപ്പോൾ അതിൻ്റെ തലേ ദിവസം അപരിചിതനായ ഒരാൾ അവിടെ കറങ്ങി നടക്കുന്നതായിട്ട് 2-3-4 പേര് കണ്ടു. ഇവരെ ലെനിൻ, ജോർജ് എന്നിവർ കണ്ടു. അപ്പോൾ അതെല്ലാം നോക്കി അവിടെ ആൾക്കാരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. പൊഴിയൂരിലെ നാട്ടുകാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവരെല്ലാം ചേർത്ത് ഈ തലേന്ന് ഉള്ള ആളിനെ കണ്ട ആൾക്കാരെയും ചേർത്ത് പല പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് അന്വേഷിക്കാൻ വിട്ടു.
അന്വേഷണം
കൂടെ പോലീസിനെ അയച്ചു. ആരെങ്കിലും സംശയമുള്ളവരെ കണ്ടാൽ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് 7 മണിക്ക് ഈ കേസിലേക്ക് FIR register ചെയ്തു. തുടർന്ന് അന്വേഷണം ഞാൻ ഏറ്റെടുത്തു. ഞാൻ പ്രേതവിചാരണ റിപ്പോർട്ട് തയ്യാറാക്കി. കുട്ടിയുടെ പ്രേതവിചാരണ റിപ്പോർട്ട് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി മെഡിക്കൽ കോളേജിൽ അയച്ചു. മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് ഡിവിഷനിൽ അയച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്വേഷണം നടത്തിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അവിടെയുള്ള കുറേ പേരെ കണ്ട് ചോദിച്ച് നോട്ടെടുത്ത് ഇരിക്കുന്ന സമയത്ത് ഉദ്ദേശം ഒരു 10 മണി കഴിഞ്ഞ് കാണും. ഒരു വിവരം കിട്ടി. തെക്കേ കൊല്ലങ്കോട് കടപ്പുറത്തിൻ്റെ സ്വല്പം മാറി ഒരാളെ സംശയകരമായ രീതിയിൽ കണ്ടെന്ന് പറഞ്ഞു.
നാട്ടുകാർ കണ്ടു.
ആ നാട്ടുകാരും കൂടെ ഒന്ന് രണ്ട് പോലീസുണ്ടായിരുന്നു. കണ്ടു. ഞാൻ പെട്ടെന്ന് തന്നെ പാർട്ടിയായിട്ട് അവിടെ പോയി. ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇയാളെ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഒരത്ഭുതം തോന്നി. നീ സബാഷിനല്ലേടാ എന്ന് ഞാൻ ചോദിച്ചു.
ഇയാളെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചു.
കണ്ടപ്പോൾ തന്നെ ചോദിച്ചു, നീ സബാഷിനല്ലേടാ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ട് അവൻ ഞെട്ടിപ്പോയി. കുറച്ച് കഴിഞ്ഞ് അവൻ തലയാട്ടി ഞാൻ സബാഷിനാണെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് വേറെ സംശയങ്ങളൊന്നും തോന്നില്ല. അവനെ കൊണ്ട് ഞാൻ നേരെ police സ്റ്റേഷനിൽ പോയി. police സ്റ്റേഷനിൽ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇപ്പോൾ ഒരു കാര്യം ഞാൻ വിട്ടുപോയി, എങ്ങനെ അവനെ തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ. 25/1/2006 ക്രിസ്മസ് ദിവസം 2001 അന്ന് ഞാൻ പേരക്കട C ആയിരുന്നു. അന്ന് പൂന്തുറ police സ്റ്റേഷൻ പരിധിയിൽ ഒരു 6 വയസ്സുള്ളൊരു കുട്ടിയെ, ശാലിനി എന്ന് പേരുള്ളൊരു കുട്ടിയെ വശീകരിച്ച് പള്ളിമേടയിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്നു. അതിന് ഈ സബാഷിനെ അന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒച്ചപ്പാടുണ്ടാക്കിയ കേസിലെ പ്രതിയെ കാണാൻ എനിക്കൊരു വലിയ ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ പോയി കണ്ടു. ആ ഓർമ്മയാണ് ഇപ്പോൾ അവനെ കണ്ടപ്പം ഒറ്റ നോട്ടത്തിൽ സബാഷിനാണെന്ന് എനിക്ക് മനസ്സിലായത്.
ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു.
പ്രോപ്പറായിട്ട് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവൻ്റെ പാൻസിൻ്റെ അകത്ത്, പുറത്തല്ല, അകത്ത് പോക്കറ്റിൽ ഈ അരഞ്ഞാണവും സ്വർണ്ണ അരഞ്ഞാണവും മാലയും ഉണ്ടായിരുന്നു. അവ അതെടുത്ത് ഹാജരാക്കി. അപ്പം അരഞ്ഞാണവും ഇതും കിട്ടി. പിന്നെ ഒരു കുട്ടിയുടെ ഒരു റോസ് നിറത്തിലുള്ളൊരു ഫ്രോക്ക് കുട്ടി ഇട്ടിരുന്നു, അതും കാണുന്നില്ല. വീണ്ടും പ്രോപ്പറായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യപ്പോൾ ഒന്ന് കടുപ്പിച്ച് ചോദ്യം ചെയ്തു. കേരളമാകെ ഞെട്ടിയ രണ്ട് കൊലക്കേസും കൂടെ തെളിഞ്ഞു. ഒന്ന് 18/1/1996, അന്നവനെ 10-17 വയസ്സേ കാണത്തുള്ളൂ. തമ്പാനൂർ police station അതിർത്തിപ്പെട്ട വലിയശാലയിൽ ഒരു കടത്തിണ്ണയിൽ ഒരു നാടോടി സ്ത്രീയും അവരുടെ ഒരു വയസ്സുള്ള ഒരു കുട്ടിയും കിടന്നുറങ്ങുകയായിരുന്നു. ആ കുട്ടിയെ അവ എടുത്തുകൊണ്ട് പോയി തൊട്ടടുത്തുള്ള റെയിൽവേ ട്രാക്കിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊന്നു.
ഒരു വയസ്സുള്ള കുട്ടി.
ഒരു വയസ്സുള്ള കുട്ടി, നോക്കണേ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കേസും കൂടെ തെളിഞ്ഞു. അത് കഠിനംകുളം police station അതിർത്തിയിലുള്ള പുതുക്കുറിച്ചി കടപ്പുറത്ത്, അതും അമ്മയോടൊപ്പം കിടന്നിരുന്ന ഒരു കുട്ടി ജസീന്ത, 6 വയസ്സുകാരി, അമ്മയുടെ കൂടെ കിടന്ന കുട്ടിയെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി കടപ്പുറത്ത് കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. മുഖത്തൊക്കെ പിടിച്ച് അങ്ങനെ ശ്വാസം മുട്ടി അങ്ങനെ ചത്തെന്നുള്ള രീതിയിൽ കടലിലെറിഞ്ഞു. അങ്ങനെ രണ്ട് കേസും തെളിഞ്ഞു.
ഈ ചോദ്യം ചെയ്യലിലാണ് ഈ വിവരങ്ങൾ കിട്ടുന്നത്.
ചോദ്യം ചെയ്യൽ രണ്ട് കേസും തെളിഞ്ഞു. തുടർന്ന് അവനെ നമ്മൾ കൃത്യസ്ഥല മഹസർ എഴുതാൻ പോയി, പ്രതിയായിട്ട് പോയി, ഞാൻ പാർട്ടിയായിട്ട് അവിടെ പോയി. അവിടെ പോയി കൃത്യസ്ഥലം അവൻ പറഞ്ഞു തന്നു. കൃത്യസ്ഥലം പറഞ്ഞു തന്ന്. അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചു, കുട്ടിയുടെ ദേഹത്ത് ഒരു ഫ്രോക്ക് ഉണ്ടായിരുന്നില്ല, അത് കാണുന്നില്ല, അത് എവിടെയാണെന്ന് ചോദിച്ചു. അത് അവൻ സ്വല്പം ദൂരെ മാറിയെന്ന് ചെടികൾ തഴച്ച് വളർന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു, അതിനിടയിൽ നിന്ന് അവൻ തന്നെ എടുത്ത് ഹാജരാക്കി തന്നു. അത് നിർണായകമായൊരു തെളിവാണ്.
തെളിവായി.
പ്രതിയെടുത്ത് നാട്ടുകാരും പോലീസും നോക്കിയിട്ട് കാണപ്പെടാത്ത ഫ്രോക്ക് പ്രതിയെടുത്ത് ഹാജരാക്കി. അത് നല്ല ഒരു തെളിവായിരുന്നു. കൂടാതെ അന്ന് ആ ഫോറൻസിക് ലബോറട്ടറിയുടെ എക്സ്പെർട്സിനൊക്കെ വിളിച്ചു വരുത്തി കുറേ തെളിവുകൾ അവരും ശേഖരിച്ചു. അവിടെ കുറേ നൂലുകളൊക്കെ കിടന്നിരുന്നു, ഫ്രോക്കിൻ്റെ നൂലുകളൊക്കെ കിടന്നിരുന്നു, മുടികൾ കിടന്നിരുന്നു.
അതൊക്കെ ശേഖരിച്ചു.
അതെല്ലാം അവർ ശേഖരിച്ച് കൊണ്ടുപോയി. തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ നൂലൊക്കെ ഈ കുട്ടിയുടെ ആ ഡ്രസ്സായിട്ട് മാച്ച് ചെയ്തു, മുടികൾ കുട്ടിയുടെ തെളിഞ്ഞു. പിന്നെ കൂടുതൽ അന്വേഷണം നമ്മൾ നടത്തി. വിധി നിർണായകമായ രണ്ടൊന്ന് മൊഴികളും കിട്ടി.
സാക്ഷികൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ആ സാക്ഷി മൊഴികൾ, നല്ല വിധി നിർണായകമായ മൊഴികളുണ്ടായിരുന്നു. അതിലൊന്ന് ഒരു 70 വയസ്സുള്ള ഒരു മേരി വാഗിലം, കുട്ടിയുടെ വീട്ടിനടുത്താണ് താമസിക്കുന്നത്. അവരൊരു ദിവസം രാത്രി 2:30 മണിക്ക് എഴുന്നേറ്റ് വെളി വന്നു, കഥ തുറന്നു വെളി വന്നു. അപ്പം അവിടെ ഫ്രണ്ടിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുത്തൻ ഇങ്ങനെ നടന്നു വരുന്ന കണ്ട്, പാൻസ് ആൻഡ് ഡ്രസ്സൊക്കെ ഇട്ട് ഒരാളിങ്ങനെ നടന്നു വരുന്ന കണ്ട് ആരാന്ന് ചോദിച്ചു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രകാശത്തിൽ അയാളുടെ മുഖം അവർ വ്യക്തമായിട്ട് കണ്ടിരുന്നു. അപ്പോൾ ആരെന്ന് ചോദിച്ചപ്പം ഇവനവിടെ നിന്ന് ഇവരെ ചീത്ത വിളിച്ചു, നീ ആരുടെ വീട്ടിൽ കയറി പോടെന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളമൊക്കെ വെച്ചു.
ചീത്ത വിളിച്ചു,
അപ്പോൾ അവർ പേടിച്ച് വീട്ടിൽ കയറി കഥ അടച്ചു. പിന്നീട് ഇവർ കോടതി വെച്ച് ഈ പ്രതിയെ അവർ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു.
കൂടാതെ തലേന്ന് ഇവനെ ഒരു അപരിചിതനെ രണ്ടു നേരം കണ്ടായിട്ട് പറഞ്ഞല്ലോ, അതും സബാഷിനാണെന്ന് ആ സാക്ഷികളും തിരിച്ചറിഞ്ഞു. അങ്ങനെ നിർണായകമായ 3-4 മൊഴികൾ കിട്ടി. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് നമ്മൾ അന്വേഷണം പൂർത്തിയാക്കി. അതിനിടയ്ക്ക് FSL കൊടുത്ത ശാസ്ത്രീയമായ തെളിവുകളെല്ലാം കിട്ടി. ഇവൻ്റെ പാൻസിൽ ഉണ്ടായിരുന്ന രക്തമൊക്കെ കുട്ടിയുടെ AB positive രക്തമാണ്, കുട്ടിയുടെ രക്തമാണെന്ന് തെളിഞ്ഞു. AB positive രക്തമാണ് ഇവൻ്റെ പാൻസിലൊക്കെ ഉണ്ടായിരുന്നത്, സമരം എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം തെളിഞ്ഞു. എല്ലാ നിർണായകമായ എല്ലാ വിവരങ്ങളും കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇവരെ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് ഹാജരാക്കി.
അപ്പോൾ അവിടെ ഒരു സംശയം ചോദിച്ചോളട്ടെ. ഇപ്പോൾ ഇയാൾ ശരിക്കും ഈ സംഭവം നടക്കുന്ന പൊഴിയൂർ police station അല്ലെങ്കിൽ പൊഴിയൂർ പ്രദേശത്താണ്. ഇയാൾ ശരിക്കും പല ക്രൈംസും നടത്തിയിരിക്കുന്നത് trivandrum സിറ്റിയുടെ പല ഭാഗങ്ങളാണ്. ശരിക്കും ഇയാൾ എവിടുത്തുകാരനാണ്?
യഥാർത്ഥത്തിൽ അയാൾ പൂന്തുറ സ്വദേശിയാണ്.
പൂന്തുറ സ്വദേശിയാണ്. ഇയാൾ പല സ്ഥലങ്ങൾ സഞ്ചരിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളാണ്.
ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ഇവൻ തമിഴ്നാട്ടിൽ പോയി കുറ്റകൃത്യം ചെയ്ത് അവിടുന്ന് ജാമ്യത്തിൽ ഇറങ്ങി വന്നാണ് ഈ പൊഴിയൂരിലെ സംഭവം നടക്കുന്നത്.
ഓക്കെ,
ഈ തെക്കേ കൊല്ലങ്കോട് ഈ കൃത്യം നടന്ന വീട് തമിഴ്നാട് ബോർഡറാണ്.
മനസ്സിലായി.
അവിടുന്ന് ഒരു 50 മീറ്റർ കഴിഞ്ഞാൽ തമിഴ്നാടാണ്.
തമിഴ്നാടായി, മനസ്സിലായി. പക്ഷേ ഇയാൾ ഈ കുട്ടിയെ യാതൊരു പരിചയമില്ലാത്തൊരു പ്രദേശമായിരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇയാൾ വീട്ടിനകത്ത് ഉറങ്ങിക്കിടന്ന കുട്ടിയെ ഇയാൾ എങ്ങനെയാണ് ടാർഗറ്റ് ചെയ്തത്? ഇയാൾ നേരത്തെ കണ്ടുവച്ചിരുന്നു ഈ കുട്ടിയെ?
അല്ല, തലേന്ന് ഇവ എല്ലായിടത്തും നോക്കി നടന്നല്ലേ,
കുട്ടികളുള്ള വീടുകളാണ് ഇയാൾ ഫോക്കസ് ചെയ്തത്.
എല്ലാ വീടുകളൊക്കെ നോക്കി നടന്നു. അങ്ങനെ അവനെ ക്വസ്റ്റ്യൻ ചെയ്യൽ അവൻ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ കുട്ടിയുടെ ദേഹത്തെ ഈ സ്വർണ്ണങ്ങളൊക്കെ, സ്വർണ്ണമാലയും അരിഞ്ഞാണം കണ്ടപ്പോൾ അവന് ഒന്നും കൂടെ സന്തോഷമായി. അങ്ങനെ അവിടുന്ന് തള്ളയുടെ ഈ കുറ്റി ഇളക്കി അകത്ത് കയറി തള്ളയുടെ ഉറങ്ങിക്കിടന്ന ആ കുട്ടിയെ തള്ള അറിയാതെ പൊക്കിയെടുത്ത് കൊണ്ട് ഏവിയം കനാൽ ഭാഗത്തോട്ട് പോയി സ്വർണ്ണങ്ങളൊക്കെ ഊരിയെടുത്ത്, സ്വർണ്ണമാലയും അരിഞ്ഞാണം ഊരിയെടുത്ത് പിന്നെ അവൻ പീഡിപ്പിച്ചു.
പക്ഷെ അപ്പോഴും ഒരു സംശയമുള്ളത്, ഈ കുട്ടിയെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോകുമ്പോൾ കുട്ടിയുടെ അച്ഛൻ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ വരാന്തയിൽ കിടക്കുകയല്ലായിരുന്നോ?
അവരെന്ത് കിടന്ന് അവരൊന്നും അറിഞ്ഞില്ല. വളരെ വളരെ ഒരു ഇതായിട്ടാവും വന്നത്. ഒരു ശാന്തനായിട്ട് ഒരു സൗണ്ടും ഉണ്ടാക്കാതെ വളരെ തന്ത്രപരമായിട്ടാവും അവിടെ അകത്ത് കയറി കുട്ടിയെടുത്തുകൊണ്ട് പോയി.
ശാന്തനായിട്ട് ഒച്ച എടുത്തിട്ട് പോയി.
എടുത്ത് അവിടെ കൊണ്ടുപോയി സ്വർണ്ണ മാലയും അരിഞ്ഞാണൊക്കെ ഊരിയെടുത്ത് പീഡിപ്പിച്ച് ഏകദേശം മരിച്ച നിലയിലായിപ്പോയി. അത് മരിച്ചെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അവൻ എടുത്ത് കനാലിലെ വെള്ളത്തിൽ തള്ളി.
ഇയാളുടെ പീഡനത്തിനിടെയാണോ കുട്ടി മരിച്ചത്, അതോ പീഡിപ്പിച്ചതിന് ശേഷം ഇയാൾ ഇന്റൻഷനലി കുട്ടിയെ കൊല്ലുകയായിരുന്നോ?
ഇല്ല, പീഡനദേശം അല്ല, പീഡനത്തിന് ഇരയാണ് മരിച്ചത്. അത് കഴിഞ്ഞിട്ട് വെള്ളത്തിലിട്ടു, കനാലിട്ട്.
കനാലിലിട്ട്.
ഭയങ്കര ഒരു സംഭവമായിരുന്നു. 37 മുറിവുകളാണ് ആ പിഞ്ച് ശരീരത്തിലുണ്ടായിരുന്നത്. 2 വയസ്സുള്ള ആ കുട്ടിയുടെ ശരീരത്തിൽ 37 മുറിവുകൾ ഉണ്ടായിരുന്നു.
ബ്രൂട്ടലായിരുന്നു.
വളരെ ബ്രൂട്ടലായിട്ടാണ് നടത്തിയത്. അങ്ങനെ ശരിക്ക് നടത്തി കേസിനെ നമ്മൾ ശരിക്ക് ഫോളോ അപ്പ് ചെയ്ത് കാര്യങ്ങളൊക്കെ എല്ലാം ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അങ്ങനെ ജില്ലാ കോടതി അവനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷ കൊടുത്തു ജില്ലാ കോടതി, ജില്ലാ സെഷൻസ് കോടതി. അന്ന് ജ്യോതീന്ദ്രനാഥ് സാറായിരുന്നു. പിന്നീട് അത് ഹൈക്കോടതി ജഡ്ജിയൊക്കെ പോയി. തുടർന്ന് അപ്പീൽ ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി ശരിവെച്ചു. ഹൈക്കോടതി ശരിവെച്ചു.
തെളിവുകളെല്ലാം ഉണ്ടല്ലോ.
എല്ലാ തെളിവുകളുണ്ട്, ശരിവെച്ചു. ശാസ്ത്രീയ തെളിവുകളും എല്ലാം ഉണ്ട്. ഹൈക്കോടതി ശരിവെച്ചു. തുടർന്ന് 2009 സുപ്രീം കോടതി അപ്പീൽ എടുത്തപ്പോൾ ഇവൻ്റെ വധശിക്ഷ മാത്രം ഒഴിവാക്കി മരണം വരെ കഠിന തടവ് ശിക്ഷിച്ചു. മരണം വരെ അകത്ത് കിടക്കണം, ടിൽ ഡെത്ത് എന്ന് ജഡ്ജ്മെൻറ്റ് എഴുതി.
മരണം വരെ അകത്ത് കിടക്കണം.
മരണം വരെ കഠിന തടവിന് ശിക്ഷിച്ചു.
അത് ശരിക്കും കുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നൊരു ഹാബിച്വൽ ഒഫൻഡറാണോ?
അത് ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്. അവനൊരു പ്രത്യേക ഒരു മനസ്ഥിതിയാണ്, മനോവൈകല്യം ഉള്ളവരാണ്, ഒരു പ്രത്യേക ഇതാണ്. അല്ലെങ്കിൽ 2 വയസ്സും 1 വയസ്സുള്ള കുട്ടിയൊക്കെ ഇങ്ങനെ ഇത്രയും ദാരുണമായ രീതിയിൽ പൈശാചികമായി ഇങ്ങനെ ചെയ്യൂ? ആരെങ്കിലും ചെയ്യത്തില്ല.
മനസ്സിലായി.
അങ്ങനെയൊക്കെ ഇവനെ പിടിച്ചു കഴിഞ്ഞ് ഇവനകത്ത് പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കുറേ നാൾ ഇല്ലായിരുന്നു. അവൻ ചെയ്ത കൃത്യങ്ങളെല്ലാം ഒന്ന് തന്നെ. തള്ളയുടെ കൂടെ ഉറങ്ങിക്കിടന്ന കുട്ടികളാണ് ഇവൾ കൊണ്ടുവന്നത്.
കുഞ്ഞിനെയാണ് എടുത്തിട്ട് പോയത്.
തമ്പാനൂർ സ്റ്റേഷൻ അതിർത്തിപ്പെട്ട ആ കടത്തണ്ണയിൽ തള്ളയുടെ കൂടെ ഉറങ്ങിക്കിടന്ന 1 വയസ്സുള്ള കുട്ടിയെ കൊണ്ടുപോയി. കഠിനംകുളം പുതുക്കുറിച്ചി കടപ്പുറത്ത് തള്ളയുടെ കൂടി അതും വീട്ടിനകത്ത് ഉറങ്ങിക്കിടന്ന കുട്ടിയെ തള്ള അറിയാതെ പൊക്കി എടുത്തുകൊണ്ട് പോയി.
നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ.
ഭയങ്കര. അതുകൊണ്ട് നമ്മൾ വളരെ നല്ല രീതിയിൽ ആ കേസ് അന്വേഷിച്ചു.
ഈ മറ്റു രണ്ട് കേസുകളിലും വിധി എന്തായിരുന്നു? അതായത് കഠിനംകുളത്തുണ്ടായ കേസും അതുപോലെ വലിയശാലയും കുട്ടികളെ തട്ടി
അത് പ്രോപ്പറായിട്ട് അന്വേഷണം നടത്താത്തത് കൊണ്ട് ആദ്യമൊക്കെ പ്രോപ്പറായിട്ടൊന്നും ചെയ്തില്ല. അതുകൊണ്ട് ആ കേസൊക്കെ പിന്നീട് വിട്ടുപോയിട്ടാണ് എനിക്ക് തോന്നിയത്.
വിട്ടുപോവുകയാണ്. മനസ്സിലായി. ഇപ്പോൾ ഏതായാലും പ്രതി അകത്താണ്.
പ്രതിയകത്താണ്, മരണം വരെ അകത്ത് തന്നെ, സംശയമൊന്നുമില്ല.
മനസ്സിലായി.
ടിൽ ഡെത്ത് സുപ്രീം കോടതി എഴുതി വെച്ചു. അപ്പോൾ ഈ കേസിൽ എന്നെ സഹായിക്കാൻ കുറേ പേരുണ്ടായിരുന്നു. poovar സി ആയിരുന്ന ഗോപകുമാരൻ നായർ, നമ്മുടെ പോലീസുകാരായ ജയരാജ്, വിൻസെൻറ്റ്, പൊടിരസ്, അനിൽകുമാർ എല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാര്യമായിട്ടൊക്കെ ശരിക്കും ഷേപ്പ് ചെയ്ത് ചാർജ് ഷീറ്റ് ഹാജരാക്കി.
ഏതായാലും കുറഞ്ഞ പക്ഷേ അയാളെ അകത്താക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കാം.